പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് ആൻഡ് അസോസിയേഷൻ പ്രതിഭാ സംഗമവും വിദ്യാർത്ഥികൾക്ക് ആദരവും നടത്തി. ഇളമ്പള്ളൂർ എസ് എൻ എസ് എം എച്ച് എസിൽ P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
പൊളിറ്റിക്കൽ സയൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രതിഭാ സംഗമവും വിദ്യാർത്ഥികൾക്ക് ആദരവും സംഘടിപ്പിച്ചു. കുണ്ടറ ഇളമ്പള്ളൂർ എസ് എൻ എസ് എം എച്ച് എസിൽ ചേർന്ന യോഗം P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായ വിജയം നേടിയ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ നാലോ അഞ്ചോ കുട്ടികൾ ഹ്യൂമാനിറ്റീസിന് മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ കുട്ടികളും ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കും പ്രത്യേകമായ അനുമോദനങ്ങൾ നേരുകയാണ്.
Kadakkal Government Association President H S S Principal A Najeem അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജി ഗോപകുമാർ തുടർ പഠന സാധ്യതകളും അവസരങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ പൊളിറ്റിക്കൽ സയൻസ് ഉൾപ്പെടുന്ന വിഷയ കോമ്പിനേഷനിൽ മുഴുവൻ മാർക്കും പൊളിറ്റിക്സിൽ നേടിയ ജില്ലയിലെ വിദ്യാർത്ഥികളെ എം എൽ എ അനുമോദിച്ചു. ജില്ലാ R D D K Sudha, association secretary Guhanandapuram H S S അധ്യാപിക ജി ഗോപിക, ജില്ലാ higher secondary coordinator Paul Antony, S N S M H S S principal B Anilkumar, സംഘടനാ joint secretary Panmana S B V S Government Higher Secondary School അധ്യാപകൻ വി പ്രസാദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.